Memories in the mind of every man and woman of Kozhikode and around.
അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ ചങ്ക് ബ്രോ മുജാക്കുവിൻ്റെ വ്ളോഗിന് വേണ്ടി ഒരു calicut ട്രിപ്പാണ് പോകുന്നത്. calicut ട്രിപ്പിൽ എന്താ സ്പെഷ്യൽ മജീദേ? എന്താ സ്പെഷ്യല്?
അവിടെ മാഷാ നെസ്റ്റോയുടെ പുതിയ ഷോറൂം പിന്നെ ഓപ്പൺ ആയിട്ടെന്ന് പറഞ്ഞ് അതൊന്ന് വിസിറ്റ് ചെയ്യാനാണ് നമ്മുടെ യാത്ര. അപ്പോൾ എല്ലാവരും ഞങ്ങളെ കൂടെ യാത്ര ചെയ്യുക, ഞങ്ങളെ കൂടെ വരിക. ഓക്കെ,
പിന്നെ നെസ്റ്റോ എന്ന് പറഞ്ഞാല് നമുക്കൊന്നും വലിയ പരിചയമില്ല.
നെസ്റ്റോ തീർച്ചയായും.
നല്ല പരിചയമുള്ള ഒരാളുണ്ട് നമ്മുടെ അടുത്ത്.
ആ ഓക്കെ ഓക്കെ.
ഓനടുത്തേക്കൊന്ന് പോയോട്ടെ.
നമ്മള് നെസ്റ്റോ എന്ന് പറഞ്ഞാൽ സൗദിയിലെ പ്രശസ്തമായ ഒരുപാട് ബ്രാഞ്ചുകളുള്ള ഒരു വലിയൊരു ഷോപ്പിംഗ് മാളാണ്, സൂപ്പർ മാർക്കറ്റ്.
എന്താ നെസ്റ്റോന്റെ എന്റെ അഭിപ്രായം? ഷോപ്പിംഗ് മാളാ, ഹൈപ്പർ മാർക്കറ്റാ.
അപ്പോൾ ഇത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ഇവിടെ കാലിക്കറ്റാണ് വരുന്നത്.
നെസ്റ്റോയെ കുറിച്ച്,
80-ാമത്തെ ഷോറൂമാണ്.
അതെ,
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോവാണ്.
ഇന്ത്യയിൽ ഫസ്റ്റ് കാലിക്കറ്റാ.
നെസ്റ്റോയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സാധാരണക്കാർക്ക് ഒരുപാട് പിന്നെ ഗുണങ്ങൾ ചെയ്യുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്.
ഇന്ത്യയിൽ ഫസ്റ്റാണ്.
ഈ നെസ്റ്റോക്ക് മറ്റേ ഇതായി കൊടുക്കുക.
ഓഫറുകൾ സീസൺ അനുസരിച്ച് മാത്രമല്ല, എനി ടൈം ഓഫറുകൾ പിന്നെ കൊടുക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ സാധാരണക്കാരെ ഉൾപ്പെടുത്തിയുള്ള ഒരു സംവിധാനമായിരിക്കും അവിടെ ഉണ്ടായിരിക്കാം. നമ്മൾ ഇൻഷാല്ല വിസിറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ നിങ്ങളെ വെളിപ്പെടുത്തും. ഏതായാലും നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം വേണം, കൂടെ ഉണ്ടാവണം. ഓക്കെ, GCC country
മുജീബിന് എന്താ പറയാനുള്ളത്? മുജീബ് എന്തുകൊണ്ട് ഈ വ്ളോഗിന് നെസ്റ്റോ തിരഞ്ഞെടുത്തു, ഹൈലൈറ്റ് മാൾ തിരഞ്ഞെടുത്തു, കോഴിക്കോട് തിരഞ്ഞെടുത്തു?
നെക്സ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ GCC കൺട്രിയിൽ ഏകദേശം 79ഓളം ഓൾറെഡി വന്നിട്ടുണ്ട്, 79 ഷോറൂമുകൾ. ഇനി
ഏഷ്യയിൽ മൊത്തം അല്ലേ?
ഓ, അപ്പോ ഒരു മിനിറ്റ് മുജീബ്, ഒരു മിനിറ്റ് മുജീബേ.
അപ്പോ 80-ാമത്തെ
നമ്മ കറന്റ്ലി ഇത് ഇവിടെ ഒരു അത് കണ്ടോ, ആ ഒരു ആലുവയുടെ എന്താ പറഞ്ഞേ?
പ്ലേസ് അടിപൊളി. കോഴിക്കോട് ഹലുവ.
ശബരിമലയുടെ
ആ, കോഴിക്കോട് ഹലുവ സ്പെഷ്യൽ.
കോഴിക്കോട് ഹലുവയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു ബ്ലോഗിൽ അത് പരിചയപ്പെടുത്താം.
ശബരിമലയിൽ വരണ
അത് ഒരുപാട് പറയാണ്ട് കോഴിക്കോടൻ ഹലുവയെ കുറിച്ച്.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
അത് വായിൽ രുചിയൂറും വിഭവങ്ങളാണ്. അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഏതായാലും നമ്മുടെ കർത്തലവിന്റെ അത്ര ഒക്കൂല.
മുജീബിന്റെ വർത്തമാനത്തിനിടയിൽ കൂടെ നമ്മൾ പെട്ടെന്ന് അലവിന്റെ കാര്യത്തിലേക്ക് പോയത്. മുജീബിന് നെസ്റ്റോയെ കുറിച്ച് 2-3 വാക്ക് പറയാനുണ്ട്.
നെക്സ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, 80-ാമത്തെ ഷോറൂമാണ് നമ്മൾ കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിൽ വന്നിട്ടുള്ളത്. ബാക്കിൽ നിന്നൊക്കെ വണ്ടി ഹോൺ അടിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ പറയണമെന്നുണ്ടെങ്കിൽ ഇവര് പറഞ്ഞുതരുമല്ലോ, ബാക്കിൽ ഇരിക്കണ ഷമീറും മജീദും പറഞ്ഞുതരും.
ഇപ്പൊ GCC രാജ്യങ്ങളിൽ ഇപ്പൊ വളരെ ഫേമസ് ആണ് നെസ്റ്റോ. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
ഇത് കൂടുതൽ ഇവിടെ സൗദി അറേബ്യയിലാ.
ഇപ്പോൾ നാട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് സാധനം പർച്ചേസ് ആണെങ്കിൽ കൂടുതൽ ആളുകൾ നെസ്റ്റോയില് അതുപോലെ തന്നെ എല്ലാ ഷോപ്പുകൾ വിസിറ്റ് ചെയ്യലുണ്ട്.
അതെ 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 അതെ.
ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ലോക്ക്ഡൗൺ ഈ സമയത്തെല്ലാം യാതൊരു പരസ്യങ്ങൾ കൂടുതലും ഇല്ലാതെ
അതാണ് പോയിന്റ്. ഈ ലോക്ക്ഡൗൺ സമയത്ത്, കൊറോണന്റെ സമയത്ത് ബിസിനസ്, ഏത് ബിസിനസ്സും ഡള്ളായ സമയത്ത് ഇവര് മാഷാ അല്ലാ ഒരു ഭയപ്പാടും കൂടാതെ അത് ഓപ്പൺ ചെയ്തു.
പരസ്യം,
അതിനാണ് ഒരു കൈയടി കൊടുക്കേണ്ടത്.
ഒരു പരസ്യം പോലും ഇല്ലാതാണ്.
ഒരു പരസ്യം മാത്രല്ല, ഈ സമയത്ത് എല്ലാ ബിസിനസ് മേഖലയും സ്തംഭിച്ച സമയമാണ്. ആ സമയത്തും ഒരു ഭയപ്പാടും കൂടാതെ ഫുൾ എനർജിയോട് കൂടി അത് ഓപ്പൺ ചെയ്തു.
ഇത് എവിടെ സ്ഥലം?
തലപ്പാറ പമ്പ് ഭാരത് പെട്രോളിയം.
തലപ്പാറ, തലപ്പാറ
ഇവിടെ നല്ലൊരു അടിപൊളി ചായ എല്ലാം കിട്ടും വൈകുന്നേരം വന്നാല്.
ഓ, ഈ പമ്പ് ഇത് ഫേമസ് ആയ പമ്പ് അല്ലേ?
നല്ല വിശാലമായ
ഫേമസ് ആയ പമ്പാണ്, വിശാലമായ നല്ല പാർക്കിംഗ്
പെട്രോൾ പമ്പ്.
ഈ പമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് സമയത്തും 24
ഉള്ള
24 മണിക്കൂർ.
മണിക്കൂർ വർക്ക് ചെയ്യണ കസ്റ്റമർ സേവനങ്ങള് വളരെ ഉഷാറാണ്.
ഓക്കെ,
മാഷാ അല്ലാ, ചരിത്രങ്ങൾ നിലകൊള്ളുന്ന ഒരു സ്ഥലമാണ് ചേളാരി. ചേളാരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ
ചേളാരി ചന്ത.
ഇവിടെ തന്നെ പണ്ട് എയർപോർട്ട് ഉണ്ടായിരുന്നു.
ഒരുപാട് പറയാനുണ്ട്. ചേളാരി ചന്ത, ചേളാരി ചന്ത എന്ന് വെച്ചാൽ ഇന്നും പ്രശസ്തമാണ്.
ഇവിടെ
ഇതുപോലത്തെ കുറെ വാഹനങ്ങൾ നമുക്ക് ചേളാരി വന്നാൽ കാണാൻ പറ്റും. കാരണം ഇവിടെ നിന്നാണ് ഗ്യാസ് പ്ലാന്റ് ഉള്ളത്.
സൈഡൊക്കെ
ഇവിടെ നിന്നാണ് നമ്മളാ ഭാഗത്തേക്കും അതുപോലെ തന്നെ കാസർഗോഡ്,
പെട്രോൾ ആണല്ലോ,
ഇതാണ് DMS hospital, പ്രശസ്തമായ.
Kannur, അതുപോലെ തന്നെ മലപ്പുറം, എറണാകുളം ആ ഭാഗത്തേക്കൊക്കെ ഇവിടെ നിന്നാണ്.
മുജീബ് അങ്ങോട്ട് മാറ്റിട്ടാ, മുജീബ അങ്ങോട്ട് മാറ്റി DMS.
അല്ല, ഇത് ഈ വണ്ടി ഇതുപോലെ വണ്ടി കാണാൻ പറ്റും പറഞ്ഞേ.
ഇതുപോലത്തെ
ഇത് പെട്രോൾ ആണ്.
പെട്രോൾ ആണ്.
പെട്രോൾ നമുക്ക്
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉദ്ദേശിച്ച ഗ്യാസ് ആണ്. ഗ്യാസ് ഇവിടുന്ന് കുറെ നമ്മളെ പല സ്ഥലങ്ങളിലേക്കും പോകുന്നുണ്ട്.
പിന്നെ പ്രശസ്തമായ ഈ സ്കൂളെല്ലാം എടുക്കേ ഇത് കിൻഫ്ര ഒരു
മജീദ് ഏതാ സ്ഥലം? ഇതാണ് കിൻഫ്ര പാർക്ക് കേട്ടോ. 100 മീറ്ററിനപ്പുറത്ത് നമ്മുടെ പ്രശസ്തമായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ട്.
യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് അറിയപ്പെടുന്നെങ്കിലും അത് മലപ്പുറം ജില്ലയിലാണ്.
മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലം പോർഷനാണ് സ്ഥിതി.
മലപ്പുറത്തെ കുറിച്ച് രണ്ട് കാര്യങ്ങളാണ് ആ സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ളത്.
എന്താ
പ്രശസ്തമായ കാലിക്കറ്റ് എയർപോർട്ട് അത് സ്ഥിതി ചെയ്യേണ്ടത് മലപ്പുറത്താണ്. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതും സ്ഥിതി ചെയ്യേണ്ടത് മലപ്പുറത്താണ്. പക്ഷെ അറിയപ്പെടുന്നത് കാലിക്കറ്റ് എന്നാണ്.
കാരണം ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലാണ്, ഫ്രണ്ട് ഡോറിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
ഇത് പ്രശസ്തമായ കാലിക്കറ്റ്
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കറക്റ്റ് ഫ്രണ്ട് ഡോർ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാണ് കാലിക്കറ്റ്
ഒരുപാട് പഠിതാക്കൾ ഇവിടെ
യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ ഭവനാണ് ഈ സൈഡ് കാണുന്നത്.
സർവകലാശാല.
ഒരുപാട് പ്രശസ്ത വ്യക്തികൾ ഇവിടെ ക്യാമ്പസിൽ ഉൾക്കൊണ്ട ഈ ക്യാമ്പസാണ് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഈ സർവകലാശാലയെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ
നമ്മുടെ നടൻ മമ്മൂട്ടി ഇവിടെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഉള്ളതാണോ?
ഇല്ല അല്ല അല്ല മമ്മൂട്ടി ഇവിടെ പഠിച്ചിട്ടില്ല.
ഇല്ല, ഓന് എറണാകുളം മഹാരാജ
ആള് മഹാരാജ കോളേജിലാണ് പഠിച്ചത് ഇറങ്ങിയിട്ടുള്ളത്.
ഓ, ആരോ എന്നോട് വിടലിട്ടതാ.
ഇവിടുത്തെ കേരളത്തിൽ
ഇതിപ്പോ നിലവിൽ കോഴിക്കോട് പുതുതായിട്ട് വന്ന ഒരു ബൈപ്പാസ് ആണ്. ഇപ്പോ ഡയറക്റ്റ് കണ്ണൂരേക്ക് ഈ റൂട്ട് പോകുന്നത്.
ഓ, പോലീസ് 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 പോലീസിന്റെ ഉണ്ട് കേട്ടോ.
അതല്ല ഞാനൊക്കെ പറയട്ടെ, ലോക്ക്ഡൌൺ അതല്ല, വേറൊരു കാര്യം എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്,
എന്നാ പറഞ്ഞോ.
പറഞ്ഞു ഈ ലോക്ക്ഡൌണിന്റെ തുടക്കത്തില് നമ്മൾ കാണിച്ച ആ സമീപനം ഈ പിന്നെ തുടർന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് പറയാൻ.
ആവേശ പൊതുവെ എന്ന് പറഞ്ഞാൽ ബൈപ്പാസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു തണുപ്പുള്ള ഒരു ഏരിയ ആണ് ഇത്.
ആ അതെ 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 ഇരു സൈഡിലും മരങ്ങൾ ഉണ്ട്.
ഇരു സൈഡിലും പിന്നെ ആളുകൾക്ക് ടൗൺ ടച്ച് ചെയ്യാതെ ഡയറക്റ്റ് ആയിട്ട് എത്താൻ പറ്റിയ നല്ല റൂട്ടാണ്.
ഒരു പ്രകൃതി രമണീയമായ ഒരു ബൈപ്പാസാണ്.
ഇതാണ് നമ്മളെ പ്രശസ്തമായ ഡെക്കാത്തലോൺ. എല്ലാ സ്പോർട്സ് ഉപകരണങ്ങളും നിങ്ങൾക്ക് ലഭിക്കും.
കൊച്ചിയിലൊരു ബ്രാഞ്ച് ഉണ്ടല്ലോ, കളമശ്ശേരിയാണ്.
ഡെക്കാത്തലോൺ സ്പോർട്സ് ബന്ധപ്പെട്ട എല്ലാ ഉപകരണങ്ങളും നമ്മളെ ഇത്
സച്ചിന്, ക്രിക്കറ്റ് കളിക്കാരൻ സച്ചിൻ വന്നു ഉദ്ഘാടനം ചെയ്തതാണത്.
അല്ല അതെ, സച്ചിൻ വന്ന് ഉദ്ഘാടനം ചെയ്താ,
അത്യാവശ്യം കോസ്റ്റ്ലി ആണ്,
പക്ഷേ ബ്രാൻഡ് സാധനമല്ലേ.
പോസ്റ്റ് ആണെങ്കിലും ബ്രാൻഡഡ് ആണെങ്കിലും.
ബ്രാൻഡഡ് സാധനമാണ്. ആ ക്യാമറയിൽ എന്നാലേ എനിക്ക് ഇത് കിട്ടുള്ളൂ.
മജീദേ, ഈ ബിൽഡിംഗ് ഏതാ?
ഇതാണ് ലാൻഡ്മാർക്ക്.
Landmark buildings
ഓ,
ഇത് റോയൽ ഡ്രൈവ്.
ഇതാണ് മറ്റേത് സെക്കൻഡ് BM ഒക്കെ ഉള്ള ഫുള്ള് അടിപൊളി.
ആ, ഇതിന്റെ ഇത് യൂട്യൂബിലുണ്ടായിരുന്നല്ലോ ഒരു ചങ്ങായി.
എല്ലാ സെക്കൻഡ്. യൂട്യൂബ് അത് സുജിത് ബത്തും വന്നീനു കൂടാ. 30 ലക്ഷത്തിന് ഓടി മറ്റേ ബെൻസ്
ഇതാ ലാൻഡ്മാർക്ക് ഇതാ
ലാൻഡ്മാർക്ക് അല്ലേ?
ലാൻഡ്മാർക്ക്.
നേരിട്ട്.
Landmark builders.
ഇതിലൊരു ഫ്ലാറ്റ് വാങ്ങിയ പിരിവിട്ട് കാണാൻ നമ്മള് ലൈറ്റ് മാള്
അപ്പോ ഗായ്സ്, നമ്മള് ഇതാ ഹൈലൈറ്റ് മാളിന്റെ പാതയിലോട്ട് കടന്നു ചെല്ലുകയാണ്.
city, a world within itself.
എന്ത് ഹൈലൈറ്റ് മാളിന്റെ
Good morning.
ഹൈലൈറ്റിന്റെ പാർക്കിങ്ങിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. പൊതുവെ ഇപ്പൊ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തിരക്ക് കുറവാണ്.
അങ്ങനെ നമ്മള് 20 രൂപ പാർക്കിംഗ് ഒക്കെ കൊടുത്ത് നമ്മളെ ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിലെ പാർക്കിംഗ് സെക്ഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
Highlight മാളിൽ
ഒരു വൈകാട്ടിണ്ട്.
35.
35.
നെക്സ്റ്റോന്റെ എൻട്രൻസിലാണ് നിൽക്കേണ്ടത്. ഇനി നമുക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉള്ളിൽ കാണാം.
ഓക്കെ.
GCC രാജ്യങ്ങളിൽ 79 ഔട്ട്ലെറ്റുകളുള്ള KP Basheer എന്ന് പറയുന്ന വ്യക്തി 2004 ആരംഭം കുറിച്ച ബിസിനസ് ശൃംഖല. ഗൾഫ് രാജ്യങ്ങളിലെ ഒരുപാട് ആളുകളുടെ പ്രിയപ്പെട്ട സ്ഥാപനമാണ് നെസ്റ്റോ ഹൈപ്പർ. ഇന്ന് നമുക്ക് അഭിമാനിക്കാം, ഇന്ത്യയിലെ ആദ്യത്തെ നെക്സ്റ്റോ അത് വന്നിരിക്കുന്നത് നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ്. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ പന്തലിച്ച് നിൽക്കുകയാണ്. ഏകദേശം 55,000 സ്ക്വയർ ഫീറ്റിലാണിന്ന് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ നിൽക്കുന്നത്.
അങ്ങനെ ഞങ്ങള് ഇപ്പം നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ഇവിടെ പുറത്തിറങ്ങുകയാണ്.
നല്ല വെറൈറ്റി മീൻ ഉണ്ട് കേട്ടോ.
ഈ പണിക്കൊക്കെ ശമ്പളം കൊടുക്കണേ, എത്ര ഞാൻ പണിക്കാരൻ്റെ വെച്ചിട്ട്.
ഇതില്ലേ മോനില്ലേ, മോനെ കൊണ്ട് നല്ല തിരക്കുള്ള ആളുണ്ടോ.
മെയിൻ റോഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.